നമസ്കാരം. അമ്മയിലെ കൂട്ടരാജിയെക്കുറിച്ച് ഇന്ന് പാർവതി തിരുവോത്ത് ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം പാർവതിയുടെ ആ ഒരു പ്രതികരണം ഞാനൊന്ന് വായിക്കാം. ദാ ഇങ്ങനെയാണ് പാർവതി പറഞ്ഞത്. ഈ വാർത്ത കേട്ടപ്പോൾ അവർ എത്ര ഭീരുക്കളാണെന്നാണ് എനിക്ക് ആദ്യം തോന്നിയത്. ഈ വിഷയത്തിൽ ഉത്തരവാദിത്തത്തോടെ സംസാരിക്കാനുള്ള ഒരു സ്ഥാനത്താണ് അവർ ഇരുന്നിരുന്നത്. സർക്കാരുമായി സഹകരിച്ച് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ചെറിയ നീക്കമെങ്കിലും അവർ നടത്തണമായിരുന്നു. ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തന്നെയാണ് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലെ പ്രതിയെ സംഘടനയിലേക്ക് തിരികെ സ്വാഗതം ചെയ്തത്. അതായത് ദിലീപിനെ ഈ സംഘടനയിലേക്ക്, അമ്മ സംഘടനയിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്തത് ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തന്നെയാണ് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ പാർവതി പറയുന്നുണ്ട്, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നിട്ട് സ്ത്രീകൾ വലിയ ഒരു അനീതിയാണ് നേരിടുന്നത്, നിരവധി സ്ത്രീ വിരുദ്ധത നേരിട്ടുകൊണ്ടിരിക്കുന്നു, വലിയൊരു പുരുഷാധിപത്യം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾ ആ ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടും ആ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരുമായി ഒന്ന് കൂടിച്ചേർന്ന് അത് പരിഹരിക്കാൻ ശ്രമം നടത്തിയില്ല, മറിച്ച് പേടിച്ചോടുകയായിരുന്നു. അതായത് മമ്മൂട്ടിയും മോഹൻലാലും അടങ്ങുന്ന എല്ലാവരും പേടിച്ചോടുകയായിരുന്നു എന്ന് തന്നെയാണ് പാർവതി തിരുവോത്ത് പറയുന്നത്. പാർവതി പറഞ്ഞത് 100% ശരിയാണ്. അങ്ങനെ പറയാനുള്ള കാരണം നമുക്കറിയാം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കണ്ടത് വളരെ ഗുരുതരമായിട്ടുള്ള പല ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ തന്നെയായിരുന്നു. നമ്മളൊക്കെ എന്താണ് പ്രതീക്ഷിച്ചത്? എന്താ ഇങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോൾ തന്നെ മമ്മൂട്ടി മോഹൻലാലും കളത്തിലിറങ്ങി യുവമാരെയൊക്കെ ശരിപ്പെടുത്തും എന്നല്ലേ നമ്മളൊക്കെ വിചാരിച്ചത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഈ റിപ്പോർട്ട് പുറത്തു വന്ന അന്ന് മുതൽ മമ്മൂട്ടീനെയും കാണാനില്ല, മോഹൻലാലിനെയും കാണാനില്ല. സുരേഷ് ഗോപിയുടെ അടുത്ത് ചോദ്യം ചോദിച്ചു പോയിട്ടുണ്ടെങ്കിൽ Suresh Gopi just remember that. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത കാര്യം എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും പല പല തട്ടുകളിലാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നും ഒരു പ്രതികരണവും രേഖപ്പെടുത്തുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തും, എന്തൊക്കെ തിരുത്തലുകൾ വരുത്തും എന്ന് പോലും അമ്മയ്ക്ക് പറയാൻ കഴിയുന്നില്ല. എങ്ങനെയാണ് മോഹൻലാൽ തിരുത്തിയത്? അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചുകൊണ്ടാണ് അണ്ണൻ തിരുത്തൽ അങ്ങ് നടത്തിയത്. അതൊരു വലിയ തിരുത്തലാണ് എന്നാണ് മോഹൻലാൽ സ്വയം അവകാശപ്പെടുന്നത്. മാത്രവുമല്ല, ഈ വെളിപ്പെടുത്തലുമായി രംഗത്തേക്ക് വരുന്ന ആളുകൾ, സ്ത്രീകൾ എന്തൊക്കെയാണ് പറയുന്നത്? ആ സ്ത്രീകൾ നേരിടേണ്ടി വന്ന യാതനകൾ എത്രത്തോളം തീവ്രത കൂടിയതാണ്. അപ്പോൾ ഈ വിഷയങ്ങളൊന്നും അമ്മയെ ബാധിക്കുന്നതല്ല. അമ്മയുടെ മുമ്പിലേക്ക് പരാതി വെച്ചിട്ടും ആ പരാതിയിൽ പോലും ഒരു പരിഹാരമുണ്ടാക്കിയില്ല എന്ന് ഇവരൊക്കെ പറഞ്ഞതൊക്കെ എത്രയോ സത്യമാണെന്ന് ഇവരുടെ കൂട്ടരാജിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി. എന്തായാലും പാർവതി തിരുവോത്ത് വളരെ വ്യക്തമായി തന്നെ ഈ വിഷയത്തിൽ പ്രതികരണം നല്ല തൻ്റെ ഇടത്തോടു കൂടി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, അമ്മയ്ക്കെതിരെ വലിയൊരു വിമർശനം തന്നെ ഉന്നയിച്ചിരിക്കുന്നു. ഒപ്പം വലിയൊരു പരിഹാസവും ഈ ഒരു പ്രതികരണത്തിലൂടെ പാർവതി തിരുവോത്ത് നടത്തിയിരിക്കുകയാണ്. വളരെ വലിയൊരു പരിഹാസം എന്തായാലും ഇവിടെ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ അമ്മ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ ഏത് വിഷയം വന്നാലും പോട്ടെ, ഈ എന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞു സംഭവം വന്നാൽ പോലും ഇറങ്ങി പ്രതികരിക്കുന്ന വ്യക്തിയായിരുന്നു. ഇപ്പൊ എന്തായി? ഒന്നുമില്ല. ജയസൂര്യ എന്ന് പറഞ്ഞൊരു നടനുണ്ട്, കർഷകരുടെ വലിയ വേണ്ടപ്പെട്ട ആളാണ്. കർഷകർക്കൊക്കെ വേണ്ടി സംസാരിക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ അണ്ണൻ കർഷകരുടെ ശബ്ദം എന്നങ്ങ് തോന്നിപ്പോകും.
പുള്ളിക്കെതിരെ വന്നിരിക്കുന്ന ബലാത്സംഗ കേസുകളൊക്കെ ഇപ്പൊ എല്ലാവരും കണ്ടു കാണും കേട്ടോ. പേടിച്ച് ന്യൂയോർക്കിൽ ഒളിച്ചിരിക്കുകയാണ്. നാട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിണറായി വിജയന്റെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് പേടിച്ച് ഭയന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ സിദ്ദിഖ്, എന്തൊക്കെ മേളമായിരുന്നു, എന്തൊക്കെ അഭിനയമായിരുന്നു. സിദ്ദിഖിനെതിരെ എന്ത് രീതിയിലുള്ള കേസാണ് വന്നിരിക്കുന്നത്? ബലാത്സംഗ കേസാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഒരു ഒന്നൊന്നര അഭിനയം കാഴ്ചവെച്ചുകൊണ്ട് അമ്മ ഒരു വാർത്താ സമ്മേളനം നടത്തിയായിരുന്നു. അപ്പോൾ ആ സമ്മേളനത്തിൽ സിദ്ദിഖ് പറയാണ്, കാസ്റ്റിംഗ് കൗച്ചോ അതൊന്നിനെ കുറിച്ച് എനിക്കറിയില്ല, ഈ ഹേമ കമ്മിറ്റി പറഞ്ഞേക്കുന്ന സംഭവങ്ങളൊന്നും ഇവിടെ നടന്നേക്കുന്ന സംഭവമല്ല എന്ന മട്ടിലൊക്കെയാണ് സംസാരിച്ചത്. അവസാനം ലൈംഗിക ആരോപണം നേരിട്ട് ഇപ്പോൾ ദാ രാജിവെച്ചൊഴിഞ്ഞ് ഇപ്പൊ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഏതോ മാളത്തിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. അങ്ങനെ എത്ര എത്രയോ ആളുകൾ, രഞ്ജിത്ത്, മുകേഷ്, അങ്ങനെ പോകുന്നു. ആ ലിസ്റ്റ് അങ്ങോട്ട് പോവുകയാണ്. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പാർവതി തിരുവോത്ത് വളരെ വ്യക്തമായ പ്രതികരണം രേഖപ്പെടുത്തുമ്പോൾ ഇരയ്ക്കൊപ്പം തന്നെ സർക്കാരും നിൽക്കുന്നു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് വല്ലാത്ത രീതിയിൽ പ്രതിപക്ഷത്തെ ഒരു വിറളി പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. കാരണം അതായത് മുകേഷ് അടക്കമുള്ള ആളുകളുടെ പേരിൽ പല ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വരികയാണ് കേട്ടോ. അങ്ങനെ ഉയർന്നു വരുമ്പോഴും അവർക്കെതിരെ FIR ഇടരുത് എന്ന് പിണറായി വിജയൻ സർക്കാർ പറയുന്നില്ലല്ലോ. ജാമ്യമില്ലാ വകുപ്പ് തന്നെ ഇട്ടോ എന്ന് തന്നെയാണ് ഈ സർക്കാർ പറയുന്നത്. രഞ്ജിത്തിനെതിരെയും മുകേഷിനെതിരെയും ജയസൂര്യക്കെതിരെയും സിദ്ദിഖിനെതിരെയും അങ്ങനെ ഇപ്പോൾ ഈ ആരോപണം ഉയർന്നിരിക്കുന്ന ആളുകൾക്കെതിരെയൊക്കെ ജാമ്യമില്ലാ വകുപ്പ് തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്. ഒരു ഭയവുമില്ല, ആരുടെയും മുഖം രക്ഷിക്കാനില്ല. ഇരകൾക്കൊപ്പം തന്നെ വേട്ടക്കാരെ വേട്ടയാടാൻ തന്നെ പിണറായി വിജയൻ സർക്കാർ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് എന്ന് ഇരകൾക്ക് മനസ്സിലായിരിക്കുന്നു, അതിജീവിതകൾക്ക് മനസ്സിലായിരിക്കുന്നു. അവർ കൂടെ തന്നെ നിൽക്കുകയാണ് ഈ സർക്കാരിനൊപ്പം. അപ്പോ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി പ്രതിപക്ഷം ഇറങ്ങിയിട്ടുണ്ട്. പ്രതിപക്ഷം എന്താണ് ചെയ്യുന്നത്? മുകേഷിന്റെ വീട്ടിലേക്ക് സ്ട്രൈക്ക് നടത്തുന്നു. അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വേട്ടക്കാർക്കൊപ്പമാണ് സർക്കാർ എന്ന് വിളിച്ചു കൂവുന്നു. എത്ര അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് സതീശനും കൂട്ടരും ഒക്കെ പറയുന്നത്. അതായത് എൽദോസ് കുന്നപ്പള്ളിയും വിൻസെന്റ് MLA-ക്കെതിരെയും ഒക്കെ ഇത്തരത്തിലുള്ള ലൈംഗികാരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ രാജിവെച്ച് മാറി നിൽക്കണേ എന്ന് പോലും പറയാത്ത ടീമുകളൊക്കെ മുകേഷിനെതിരെ ആരോപണം വരുമ്പോൾ രാജിവെക്കണമെന്ന് പറയുകയാണ്. മുകേഷ് രാജിവെക്കേണ്ട ആൾ തന്നെയാണ്. കാരണം നിരവധി ലൈംഗിക ആരോപണങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ തൽസ്ഥാനത്ത് തുടരുന്നതിൽ സത്യത്തിൽ പാർട്ടിക്കകത്ത് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. എന്തായാലും സർക്കാർ രാഷ്ട്രീയമൊന്നും നോക്കാതെ ഈ വിഷയത്തിൽ ഇരയ്ക്കൊപ്പം തന്നെ നിൽക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ ഈ സർക്കാർ കാണിച്ച ധൈര്യത്തിനോടൊപ്പം തന്നെ ചിലതൊക്കെ നമ്മൾ എടുത്തു വെക്കേണ്ടതുണ്ട്. അത് നന്നായി തന്നെ പാർവതി തിരുവോത്തിനെ പോലുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുമുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യവും പിണറായി വിജയൻ സർക്കാർ, പിണറായി വിജയൻ വായിച്ചിട്ടുണ്ട്, എല്ലാം തന്നെ അദ്ദേഹം കണ്ടിട്ടുണ്ട്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്ന് ഇപ്പോൾ നടക്കുന്ന നടപടികളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അമ്മയിലൊരു വലിയ ശുദ്ധികലശം, ചലച്ചിത്ര മേഖലയിൽ വലിയൊരു ശുദ്ധികലശം നടത്തുകയാണ്. ഇത്തരത്തിലുള്ള ഈ സ്ത്രീയെ ഒരു ലൈംഗിക ഉപാധിയായി കാണുന്ന ചില പുരുഷന്മാരെ, ചില ഞരമ്പന്മാരെ ഈ തവണ പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് പിണറായി വിജയൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
പല സർക്കാരുകൾ ഭരിക്കുന്ന സമയത്തും പലർക്കെതിരെയും പല ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോഴും അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ, വേട്ടക്കാരെ പൂട്ടാൻ ഒരു സർക്കാരും ഇറങ്ങാൻ തയ്യാറായിരുന്നില്ല. അവിടെയാണ് പിണറായി വിജയൻ സർക്കാർ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയത്. ഒരു ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചുകൊണ്ട് ആ മേഖലയിൽ നടക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് പഠിച്ചപ്പോൾ പിണറായി വിജയൻ സർക്കാരിന് ഒരു കാര്യം മനസ്സിലായി, മുഖ്യമന്ത്രിക്ക് ഒരു കാര്യം മനസ്സിലായി. മറ്റുള്ള തൊഴിലിടങ്ങളിൽ നടക്കുന്നതിനേക്കാൾ വലിയ കൊടും ക്രൂരതകളാണ് സ്ത്രീകൾക്കെതിരെ അവിടെ നടക്കുന്നതെന്ന്, വലിയ അനീതിയാണ് അവർ നേരിടുന്നതെന്ന്. അങ്ങനെ നേരിടുന്നതെന്ന് മനസ്സിലായപ്പോൾ ദാ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തുകയാണ്, അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശബ്ദമുയർത്തുകയാണ്. നമ്മൾ ഇവിടെ എന്താണ് കാണുന്നത്? ഇവിടെ നമ്മൾ കാണുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെയല്ല, പഴയ തൊഴിലാളി നേതാവായിട്ടുള്ള പിണറായി വിജയനെയാണ്. തൊഴിലാളികളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമ്പോൾ, അവരുടെ സമത്വം നഷ്ടപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി ശബ്ദിക്കുന്ന പിണറായി വിജയനെ നമ്മൾ കാണുകയാണ്. അങ്ങനെ ഒരു പിണറായി വിജയനെ ഇവിടെ ജനങ്ങളെല്ലാവരും ചേർത്ത് നിർത്തുമ്പോൾ, അല്ലെങ്കിൽ ഈ ചലച്ചിത്ര രംഗത്തുള്ള ഈ അതിജീവിതകൾ, ഇരകളൊക്കെ ആ ഒരു മുഖ്യമന്ത്രിയിലുള്ള വിശ്വാസത്തിൽ അങ്ങനെ അടിയുറച്ച് നിന്ന് ഫൈറ്റ് ചെയ്യാൻ രംഗത്തേക്ക് വരുമ്പോൾ അവരുടെ ആത്മവീര്യം മുഴുവൻ തകർക്കുന്ന രീതിയിലാണ് പ്രതിപക്ഷത്തിന്റെ ഇടപെടൽ. സതീശന്റെ ഒക്കെ വാർത്താ സമ്മേളനം കാണുമ്പോൾ സത്യത്തിൽ നിങ്ങൾ വേട്ടക്കാർക്കൊപ്പമാണോ എന്ന് പോലും തോന്നിപ്പോകും. ഈ അവസരത്തിലല്ലേ സർക്കാരിനൊപ്പം ചേർന്ന് നിന്ന് വേട്ടക്കാരെ പൂട്ടാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങേണ്ടത്? അതെങ്ങനെയാണ്? പാലക്കാട് ഇലക്ഷൻ നടക്കുകയാണല്ലോ. അപ്പൊ പാലക്കാട് ഇലക്ഷൻ നടക്കുമ്പോൾ ഈ വിഷയമൊക്കെ മറ്റൊരു രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് അവിടെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തുകയാണ്. എന്നാൽ ഈ സർക്കാർ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഈ സർക്കാരിന് മുമ്പിൽ ഇവിടത്തെ ഈ കരിപുരണ്ട ചില സിസ്റ്റങ്ങളുണ്ട്. ആ സിസ്റ്റങ്ങളെയൊക്കെ മൊത്തത്തിൽ പൊളിച്ചടക്കുക, ചില ഇരുമ്പ് മതിലുകൾ പൊളിച്ചടക്കുക, സ്വാതന്ത്ര്യത്തിന്റെ വലിയ ഒരു വീതി അവർക്ക് വേണ്ടി തുറന്നു കൊടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം വെക്കുന്നത്. അതിനുവേണ്ടി സർക്കാർ ഒന്നും നോക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർവതി തിരുവോത്ത് പറഞ്ഞത് 100% ശരിയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും മുഖ്യമന്ത്രിയുടെ അടുത്ത് ഒരുപക്ഷെ ചോദിച്ചാലും മുഖ്യമന്ത്രി ഒരുപക്ഷെ ഇങ്ങനെ തന്നെയായിരിക്കും പ്രതികരിക്കുക. കാരണം നമ്മുടെ വലിയേട്ടന്മാർ, നമ്മുടെ സൂപ്പർ താരങ്ങൾ, നമ്മളുടെ സൂപ്പർ ഹീറോസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പാടി നടന്ന ഈ നക്ഷത്രങ്ങൾ വെറും പേടിത്തൂറികളായിരുന്നു എന്നത് മാത്രമല്ല, ഇവർക്കൊന്നും പ്രത്യേകിച്ചൊരു നിലപാടും ഉണ്ടായിരുന്നില്ല. കോടി ക്ലബ്ബുകളിൽ കയറുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യമെന്ന് നന്നായി തന്നെ മനസ്സിലായിരിക്കുകയാണ്. ഇവരുടെയൊക്കെ മൗനം കൊണ്ട് ഒരു കാര്യം കൂടി സംഭവിച്ചു കേട്ടോ, മലയാള സിനിമ തകർന്നടിഞ്ഞു. അതായത് നമുക്കറിയാമല്ലോ, ദിലീപ് എന്ന് പറയുന്ന ആ വ്യക്തിക്കെതിരെ വലിയ രീതിയിലുള്ള നടിയാക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട പല ആരോപണങ്ങൾ ഉയർന്നപ്പോൾ, അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ, അതിനുശേഷം ദിലീപ് പുറത്തിറങ്ങി അദ്ദേഹം കുറേ സിനിമകളൊക്കെ ചെയ്തിരുന്നു. ആ സിനിമകൾ കാണാൻ തിയേറ്ററിൽ ആരെങ്കിലും പോയി കണ്ടോ? ദിലീപിന്റെ സിനിമ ഏതെങ്കിലും ഒരു സിനിമ അദ്ദേഹം പുറത്തിറങ്ങിയ ശേഷം വമ്പൻ ഹിറ്റായി ആരെങ്കിലും കേട്ടോ? ദിലീപ് അഭിനയിക്കുന്ന പടങ്ങൾ കാണാൻ ഒരു മനുഷ്യനും പോകാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് മലയാളികൾക്ക് ഇഷ്ടക്കുറവ് തോന്നിയാൽ പിന്നെ അവന്റെ കാര്യം കട്ടപ്പുകയാണ്. ഇനി 100 കോടി ക്ലബ്ബുകളിലൊക്കെ കയറുന്ന കാര്യമൊക്കെ കണ്ടറിയണം. വേറൊന്നും കൊണ്ടല്ല, 100 കോടി വെറുപ്പ് ഇപ്പോൾ തന്നെ നിങ്ങൾ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും മൗനം വെടിഞ്ഞ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രതികരണം രേഖപ്പെടുത്തി മുഖം രക്ഷിച്ചോ എന്ന് മാത്രമേ മമ്മൂട്ടിയുടെ അടുത്തും മോഹൻലാലിന്റെ അടുത്തും സുരേഷ് ഗോപിയുടെ അടുത്തും മറ്റ് താരങ്ങളുടെ അടുത്തുമൊക്കെ പറയാനുള്ളൂ. പൃഥ്വിരാജും ടോവിനോയും ജഗദീഷും ആസിഫ് അലിയും ഒക്കെ നടത്തുന്ന പ്രതികരണങ്ങളെങ്കിലും കണ്ടു പഠിക്ക് എന്നുകൂടി നിങ്ങളുടെ അടുത്ത് പറഞ്ഞു വെക്കുകയാണ്. ഒരു അര പൃഥ്വിരാജോ അര ആസിഫ് അലിയോ അര ജഗദീഷോ എങ്കിലും ആകാനെങ്കിലും നിങ്ങൾ ശ്രമം നടത്തുക. അതിനൊന്നും നിങ്ങൾക്ക് ഒരിക്കലും പറ്റില്ല എന്നറിയാം, എന്നാലും പറഞ്ഞു നോക്കുകയാണ്. അവരാണ് യഥാർത്ഥ ഹീറോസ്. സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും ഞങ്ങൾക്ക് പല മാതൃകയായി മാറാൻ കഴിയും, പലർക്കും മാതൃകയാകാൻ കഴിയും എന്ന് അവർ കാണിച്ചു തരികയാണ്. എന്നാൽ മറ്റു ചിലരാകട്ടെ ഞങ്ങൾക്ക് സിനിമയിൽ മാത്രമേ കഥാപാത്രമായി ഹീറോസായി നടക്കാൻ കഴിയൂ, അതിനപ്പുറത്ത് ജീവിതത്തിൽ ഞങ്ങൾ വട്ടപൂജ്യമാണെന്ന് കാണിച്ചു തരികയാണ്. അമ്പേ പരാജയമാണല്ലോ നമ്മുടെ സൂപ്പർ താരങ്ങൾ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.